Sir, with your permission, I rise to lay on the table a copy in English and in Hindi of the Economic Survey 25-26 along with statistical appendix.
നടപ്പ് സാമ്പത്തിക വർഷം രാജ്യം 7.4% വളർച്ച നേടുമെന്ന് സാമ്പത്തിക സർവേ. അടുത്ത സാമ്പത്തിക വർഷം, അതായത് 2026-27 കാലത്തും ലോകത്തെ ഏറ്റവും വേഗം വളരുന്ന വലിയ സമ്പദ്ശക്തിയായി ഇന്ത്യ തുടരുമെന്നും സാമ്പത്തിക സർവേ റിപ്പോർട്ട് പറയുന്നു. 2026-27-ൽ ഇന്ത്യക്ക് 6.8 മുതൽ 7.2% വരെ ജിഡിപി വളർച്ചയാണ് സാമ്പത്തിക സർവേ പ്രവചിക്കുന്നത്. നടപ്പ് വർഷത്തെ പ്രതീക്ഷിത വളർച്ചാ നിരക്ക് 7.4 ശതമാനമാണ്. അമേരിക്കയുടെ താരിഫ് സമ്മർദ്ദം ഉൾപ്പെടെയുള്ള ആഗോള വെല്ലുവിളികൾക്കിടയിലും ഇന്ത്യയുടെ കയറ്റുമതി മേഖല കരുത്തുകാട്ടിയെന്നും സാമ്പത്തിക സർവേ റിപ്പോർട്ടിൽ പറയുന്നു. കേന്ദ്ര ബജറ്റിന് മുന്നോടിയായാണ് കേന്ദ്ര ധനമന്ത്രി Nirmala Seetharaman ഇന്ന് സാമ്പത്തിക സർവേ റിപ്പോർട്ട് പാർലമെന്റിന്റെ മേശപ്പുറത്ത് വെച്ചത്. ധനക്കമ്മി ഘട്ടം ഘട്ടമായി കുറച്ചു കൊണ്ടുവരുന്നതിൽ സർക്കാർ വിജയിച്ചിട്ടുണ്ട്. ബാങ്കുകളിലെ നിഷ്ക്രിയാസ്തി വളരെ കുറഞ്ഞിട്ടുണ്ട്. മൂലധന ചെലവ് ജിഡിപിയുടെ 4 ശതമാനത്തിലേക്ക് ഉയരുകയും ചെയ്തു. സാമ്പത്തിക മേഖലയുടെ മികവിന്റെ സൂചനകളായാണ് സാമ്പത്തിക സർവേ റിപ്പോർട്ടിൽ ഇക്കാര്യങ്ങൾ പറയുന്നത്. ജിഎസ്ടി പരിഷ്കാരം നടപ്പാക്കിയും ആദായ നികുതി ഇളവുകൾ അനുവദിച്ചും പണപ്പെരുപ്പം നിയന്ത്രിച്ചുമാണ് സമ്മർദ്ദങ്ങൾക്കിടയിലും ജിഡിപി വളർച്ചയെ ഉലയാതെ ഇന്ത്യ പിടിച്ചു നിർത്തിയതെന്ന് സാമ്പത്തിക സർവേ പറയുന്നു. റിസർവ് ബാങ്ക് അടിസ്ഥാന പലിശ നിരക്ക് കുറച്ചതും നേട്ടമായി. അതേസമയം ആഗോളതലത്തിലെ വെല്ലുവിളികളുടെയും സമ്മർദ്ദത്തിന്റെയും പശ്ചാത്തലത്തിൽ അടുത്ത വർഷം രാജ്യത്ത് പണപ്പെരുപ്പം ഉയരുമെന്ന വിലയിരുത്തലും സാമ്പത്തിക റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം ആഗോളതലത്തിലെ വെല്ലുവിളികളും സമ്മർദ്ദവും കണക്കിലെടുത്ത് അടുത്ത വർഷം ഇന്ത്യയിൽ പണപ്പെരുപ്പം ഉയരുമെന്ന വിലയിരുത്തലും സാമ്പത്തിക സർവേ റിപ്പോർട്ടിലുണ്ട്. വിദേശ മൂലധനം ഇടിയുന്നത് തിരിച്ചടിയാണെന്നും ഇത് കറൻസിയുടെ അസ്ഥിരതയ്ക്ക് വഴിവെക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയിലെ തൊഴിൽ വിപണി സ്ഥിരത കൈവരിച്ചെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. വരാനിരിക്കുന്ന കേന്ദ്ര ബജറ്റ് ഇന്ത്യയുടെ ദീർഘകാല വളർച്ചയെയും ആഗോള പദവിയെയും ലക്ഷ്യമിട്ടുള്ളതായിരിക്കുമെന്നാണ് പറയുന്നത്. റെയിൽവേ, അടിസ്ഥാന സൗകര്യ വികസനം, നഗരവികസനം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മാണ മേഖല എന്നിവയ്ക്കെല്ലാമാകും ഊന്നൽ നൽകുക. നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുന്നതാകും വികസിത് ഭാരത് എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിൽ നിർണായകമാവുകയെന്നും സർവേ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ മാസം 1-നാണ് പൊതുബജറ്റ് അവതരിപ്പിക്കുന്നത്.
Subscribe to One India and never miss an update.